ഏ സതി, അറിഞ്ഞ ഇവിടുത്തെ മരുവളെ രണ്ടാളും കൂടി പോയേക്ക ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. 100 വട്ടം പറഞ്ഞു ഞാൻ വരാന്ന്. അമ്മ വരണ്ട, അവർ രണ്ടാളും കാണിച്ചിട്ട് വരാം. നമ്മൾ വരുമ്പോൾ അവർക്കത് കണ്ണേ പിടിക്കില്ല. എന്താ ചെയ്യ? ഞാൻ എൻ്റെ മോളെ പോലെ കണ്ടതാ അവളെ. നിന്നോടായ കാരണം പറയാ മോളെ, നമ്മുടെ മോൻ്റെ കുട്ടിയല്ലേ, നമുക്ക് അതിനെ കുറിച്ച് ആരോഗ്യമൊക്കെ ശ്രദ്ധയുണ്ടാവില്ലേ? ഇവർക്ക് എന്തറിയാനും, നമുക്കല്ലേ ഇതൊക്കെ അറിയുള്ളൂ. അവളോട് ഇന്നാള് പോയി, അവള് അവനും കൂടി പോയി ടെസ്റ്റ് ചെയ്ത് വന്നു. എന്നിട്ടാണ് അമ്മോടൊന്ന് പറഞ്ഞത്. ഇപ്പൊ അവന് വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പോവാ. മോളെ ഞാൻ വരാടേ എന്ന് പറഞ്ഞപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന്, ചേട്ടനുണ്ടല്ലോ ഒന്ന്. എന്താ ചെയ്യാ? ആശുപത്രി പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മുടെ ഇവിടെ തൃശ്ശൂർ കാണിക്കാന്ന്. അവൾക്ക് അവളുടെ വീടിൻ്റെ അവിടുത്തെ ആശുപത്രി മതി, അവിടുന്ന് പോവാൻ എളുപ്പം. ഞാൻ വയസ്സായതല്ലടേ, ഇനിയിപ്പോ പ്രസവമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ കുട്ടീനെ കാണാനും വെക്കാനൊക്കെ? എന്താ ചെയ്യാ? ആശുപത്രിക്ക് എന്നെ കൈ പിടിക്കേയില്ല. നമ്മള് അവൾക്കൊന്നും അത് ഇഷ്ടല്ലടേ. അവളുടെ അമ്മേനെയും അവനെയും കൈ പിടിക്കുള്ളൂ. ആൾക്കാരൊക്കെ ചോദിക്കും മോളുടെ കൂടെ ആശുപത്രി പോയില്ലേന്ന്. ഞാൻ പറഞ്ഞു അവളോട് ഞാൻ വരാടേ ഞാൻ വരാടേന്ന്. അവൾക്ക് ഇഷ്ടല്ലടേ സതിയെ. അവള് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുക. എന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്കുണ്ടാവും ഒരു കാലം. നിന്നോടായ കാരണം പറയാ.
അമ്മേ, ഞങ്ങൾ ആശുപത്രി പോയിട്ട് വരാട്ടാ.
അവന്റെ വരുന്നില്ല?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ പോയിട്ട് വായി.
ആ ആ ആ അമ്മയില്ലേ?
ഞാൻ എന്തിനാ, അവല്ലേ. പിന്നെ എനിക്കിതിനെ കുറിച്ചൊന്നും അധികം അറിയില്ലടേ. ഇനി എന്തെങ്കിലും അത്യാവശ്യം വിളിക്കേ, അപ്പൊ വന്നാ പോരെ?
ആ ആ.
അപ്പൊ വരണ ഇനി?
ഏയ്.
എല്ലാരും കൂടി വരേണ്ട ആവശ്യമില്ല. ഇതിപ്പോ നിങ്ങൾ നോക്കാനല്ലേ, ഒന്ന് ടെസ്റ്റ് ചെയ്യാനല്ലേ പോണേ.
ആ.
ഒന്ന് പോയിട്ട് വായി. അപ്പൊ എന്തെങ്കിലും അത്യാവശ്യം വിളിച്ചോ, അല്ലെങ്കിൽ വരണമെങ്കിൽ വരാട്ടാ.
വേണ്ട, ഞങ്ങള് വിളിക്കാം നിങ്ങൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ.
ആ, നീ പറയാനുള്ളതൊക്കെ പറഞ്ഞാ മതി. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ അമ്മ വരാം. എല്ലാരും കൂടി പോണ്ടല്ലോ.
ആ.
ട്ടാ. മോള് പോയിട്ട് വാ, അവനും കൂട്ടി പോയിട്ട് വാ. പുറത്തുനിന്ന് വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചോളൂ കേട്ടാ.
ആ.
നേരം വൈകിൽ ഉച്ചയ്ക്ക് ആവില്ലേ?
ശരി കേട്ടാ, ഞങ്ങൾ ഇറങ്ങാ.
ആ ശരി ശരി, അമ്മ അങ്ങോട്ട് വരാം കേട്ടാ. നടന്നോ നടന്നോ നടന്നോ, ഞങ്ങോട്ട് വരാം.
ചേച്ചി വിളിക്കണേ.
സുധേച്ചി.
ആ രമണിയാ.
മോള് പ്രഗ്നന്റ് ആയിന്ന് കേട്ടെ, ഏത് ആശുപത്രിയിലാ കാണിച്ചേ?
ആ അവള് പ്രഗ്നന്റ്. നീ അകത്തേക്ക് ഇരിക്കണ്ട.
ഏയ് ഞാൻ പോവാ.
അതെ, അവള് പ്രഗനൻ്റായി 2 മാസമായി. അവള് തൃശ്ശൂരാണടി, ഇവിടെ ഒന്നല്ല. ഞാൻ പോവാറൊന്നുമില്ലടി. എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചോളൂടെ ഞാൻ വരണ ഇഷ്ടല്ല. പിന്നെ ഇപ്പം അവരുടെ ഇഷ്ടല്ലേ, അമ്മേനെയും കുട്ടിയെ പോണ, വേറെ ആരെയും കൊണ്ടുപോകാറില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് കുട്ടീനെ ഒന്ന് കണ്ടാ പോരെ. പോണമെന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്, ഏയ് നമ്മുടെ മോളായിട്ട് കണ്ടിട്ടേ. പിന്നെ മരുമക്കളല്ലേ, അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ അവർ പോട്ടെ. അവരുടെ ഇപ്പം അമ്മയുടെ കൂടെ പോണ പോലെ ഇപ്പം എൻ്റെ കൂടെ പോയി അവർക്ക് കണ്ട് താല്പര്യമാവില്ലല്ലോ. പോയിണ്ട്, ഇപ്പം വരാറായിണ്ട്. ഇന്നത് അതിന് പോയേക്കണേ. കുഴപ്പമൊന്നുമില്ല, ഛർദിയൊന്നുമില്ല. അങ്ങനെ ഛർദിയില്ലെങ്കിൽ പെൺകുട്ടികളാവുന്ന അവള് ചോദിക്കുക. ഞാൻ പറഞ്ഞു ഒന്നാമത്തത് 3 മാസം 4 മാസമൊക്കെ ആകുമ്പോൾ ഛർദി ഉണ്ടാവുള്ളൂ. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അത് കുട്ടിയല്ലേ, എനിക്കതൊന്നും പേടിക്കണ്ട മോളെ എന്ന് പറഞ്ഞില്ലേ. ഇപ്പം തന്നെ അവൾക്ക് അതാ പേടി. പാവാ, ഇനിയിപ്പോൾ ഞാനിപ്പോൾ കാത്തിക്ക അവളെ വരാറായിണ്ട്, നോക്കിക്കുക. നീ എന്ത് ചെയ്യണോ?
ഞാൻ അടുക്കളയിൽ പണിയുണ്ട്, ചെല്ലട്ടെ.
എനിക്ക് അവിടെ കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാണ്ടടി. ശരി എന്നാ ശരി, പിന്നെ അങ്ങനെ കുറച്ച് പണിയുണ്ട്.